ഇരുപത്തിയഞ്ച് ശതമാനത്തോളം ആളുകൾക്ക് ഹോമോസെക്ഷൽ ആക്ടിവിറ്റികളിലൂടെയും ഹോമോസെക്ഷൽ പാർട്ടികളിലൂടെയൊക്കെ ഇത് പടർന്നു പിടിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ക്ലിനിക്കിൽ ഒരുപാട് പേര് അങ്ങനെയുള്ള സ്കിൻ സംബന്ധമായിട്ടുള്ള പല രോഗങ്ങളൊക്കെ ആയിട്ട് വന്നിട്ട് ഇദ്ദേഹത്തിന് സംശയം തോന്നി ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് ഇവരെല്ലാം HIV അണുബാധിതരാണെന്ന് അദ്ദേഹം തിരിച്ചറിയുന്നത്.
അദ്ദേഹവുമായിട്ട്
അപ്പോൾ അദ്ദേഹം പറഞ്ഞത് അതിൽ പല ആളുകളും പുറത്തുപോയി പഠിച്ചിട്ടുള്ള എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾ, മെഡിക്കൽ വിദ്യാർത്ഥികളൊക്കെ വളരെയധികം ഉണ്ടെന്നുള്ളതാണ്.
പറയുന്നുണ്ട്.
അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ തിരിച്ച് നാട്ടിൽ വന്നിട്ട് സാധുവായിട്ടുള്ള ഒന്നും അറിയാത്ത ഒരാളെ വിവാഹം കഴിച്ച് അയാൾക്കും കൂടെ HIV കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാനാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ വരെയുള്ള കണക്കുകൾ പ്രകാരം, ഇപ്പോൾ ജെൻസിക്കും ജെൻ ആൽഫയ്ക്കും ഇടയിൽ, അതായത് ഇപ്പോൾ ഒരു പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വയസ്സിനിടയിലുള്ള ആളുകൾക്കിടയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിൽ ഒമ്പത് ശതമാനമായിരുന്നു എയ്ഡ്സ് രോഗബാധയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മുതൽ ഒക്ടോബർ വരെയുള്ള ഏഴ് മാസ കാലയളവിടയിൽ മാത്രം അത് പതിനഞ്ച് ശതമാനമായിട്ട് ഉയർന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കുകൾ പ്രകാരം ഏകദേശം മുപ്പത്തൊന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം പേരാണ് HIV അണുബാധിതരായിട്ടും എയ്ഡ്സ് രോഗികളായിട്ടും ആകെ മൊത്തം ഇന്ത്യയിലുള്ളത്. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ HIV ബാധിതരുള്ള മൂന്നാമത്തെ രാജ്യമാണ് ഇന്ത്യ. എന്നാൽ നമ്മുടെ ഇന്ത്യയിൽ സഫീഷ്യന്റ് ആയിട്ടുള്ള മെഡിക്കൽ സപ്പോർട്ട് കാരണം ഈ HIV മൂർച്ഛിച്ച് എയ്ഡ്സിലേക്ക് പോകുന്നത് കമ്പാരിറ്റീവ്ലി കുറവാണ്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ പലർക്കുമുള്ളൊരു തെറ്റിദ്ധാരണയാണ് HIV യും എയ്ഡ്സും ഒന്നാണെന്നുള്ളൊരു വിചാരം. സത്യത്തിൽ ഇത് രണ്ടും ഒന്നല്ല, രണ്ടും രണ്ട് കാര്യങ്ങളാണ്. ഈ HIV എന്ന് പറയുന്നത് ഒരു വൈറസാണ്, അതൊരു അണുബാധയാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. HIV അണുബാധയുള്ള എല്ലാവരും എയ്ഡ്സിലേക്ക് എത്തിപ്പെടണമെന്നില്ല. എന്നാൽ എയ്ഡ്സ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലുള്ള എല്ലാവരും HIV അണുബാധിതരായിട്ടാണ് ആ അവസ്ഥയിലേക്ക് എത്തുന്നത്. ഈ HIV അണുബാധ ശരീരത്തിൽ പ്രവേശിച്ച് അത് പ്രോപ്പറായിട്ട് നമ്മൾ കൺട്രോളിൽ വെക്കാതെ അത് മൂർച്ഛിച്ച് അതിൻ്റെ മറ്റൊരവസ്ഥയിലേക്ക് എത്തുന്നതാണ് എയ്ഡ്സ് എന്ന് പറയുന്ന ആ ഒരു രോഗാവസ്ഥ. ആ ഒരു അവസ്ഥയിലെത്തുമ്പോൾ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം പൂർണ്ണമായിട്ടും തകരാറിലായിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഓരോ അവയവങ്ങളുടെയും പ്രവർത്തനക്ഷമത വളരെയധികം മോശമായിട്ടുണ്ടാകും. അപ്പൊ അങ്ങനെയുള്ള ഒരു കണ്ടീഷനിലേക്ക് എത്തിപ്പെട്ട ഒരാളെയാണ് നമ്മൾ എയ്ഡ്സ് രോഗി എന്ന് പറയുന്നത്. ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം ഒരു നാല് ദിവസം മുമ്പ് വന്ന ന്യൂസും റിപ്പോർട്ടുകളും ഒക്കെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഞാൻ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം ഞാൻ എൻ്റെ ഒരു സുഹൃത്തുമായിട്ട് സംസാരിച്ചപ്പോൾ, അദ്ദേഹം ഒരു ഡെർമറ്റോളജിസ്റ്റ് ആണ്, സ്വന്തമായിട്ട് ക്ലിനിക്ക് നടത്തുന്ന ഒരാളാണ്. അദ്ദേഹവുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ക്ലിനിക്കിൽ ഒരുപാട് പേര് അങ്ങനെയുള്ള സ്കിൻ സംബന്ധമായിട്ടുള്ള പല രോഗങ്ങളൊക്കെ ആയിട്ട് വന്നിട്ട് ഇദ്ദേഹത്തിന് സംശയം തോന്നി ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് ഇവരെല്ലാം HIV അണുബാധിതരാണെന്ന് അദ്ദേഹം തിരിച്ചറിയുന്നത്, അദ്ദേഹത്തിന് മനസ്സിലാകുന്നത്. അപ്പോൾ ഒരു ദിവസം ഇദ്ദേഹവുമായിട്ട് സംസാരിച്ചപ്പോഴാണ് ഇദ്ദേഹം എന്നോട് പറഞ്ഞത് ഇപ്പോൾ വളരെയധികം HIV അണുബാധിതർ നമ്മുടെ ഈ kerala ത്തിൽ വർദ്ധിച്ചു വരുന്നുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് അതിൽ പല ആളുകളും പുറത്തുപോയി പഠിച്ചിട്ടുള്ള എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾ, മെഡിക്കൽ വിദ്യാർത്ഥികളൊക്കെ വളരെയധികം ഉണ്ടെന്നുള്ളതാണ്. ഇവരെ പറ്റി അന്വേഷിക്കുമ്പോൾ ഇവരെന്താണ് ചെയ്യുന്നതെന്ന് ഇവരുടെ വേർ അബൌട്ട്സ് ഒക്കെ അന്വേഷിക്കുമ്പോൾ ഇവർ ബാംഗ്ലൂർ, കൊച്ചി പോലുള്ള സിറ്റികളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. അപ്പോൾ ഈ പറഞ്ഞ തന്നെ സിഫിലസ് ഉള്ള ആളുകളുണ്ട്, ജെനിഷ്യൽ ഹെർപ്പസ് ഉള്ള ആളുകളുണ്ട്, H I V positive ആയിട്ടുള്ള ആളുകളുണ്ട്. അപ്പൊ അന്ന് ഞാനത് പറഞ്ഞപ്പോഴും ഇപ്പൊ ഈ ഒരു ഒരു വർഷത്തിനിടയിൽ ഇത്രത്തോളം ഇത് വർദ്ധിക്കും എന്ന് ഞാനും വിചാരിച്ചിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ തന്നെ ഡെക്കാൻ ഹെറാൾഡിൽ പബ്ലിഷ് ചെയ്ത ഒരു ആർട്ടിക്കിൾ പ്രകാരം മാസം തോറും kerala ത്തിൽ ഏറ്റവും കൂടുതൽ HIV പോസിറ്റീവ് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സിറ്റി കൊച്ചിയാണ്. ഏകദേശം നൂറ്റമ്പത് പുതിയ കേസസ് ആണ് കൊച്ചിയിൽ മാത്രം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. എൺപത്തിനാലും എൺപത്തിരണ്ടുമായിട്ട് തൊട്ടുപുറകിൽ കോഴിക്കോടും തിരുവനന്തപുരവും ഉണ്ട്. ഇത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് മാത്രമാണ്, റിപ്പോർട്ട് ചെയ്യാതെ എത്രയധികം അണുബാധിതർ നമ്മുടെ ചുറ്റും തന്നെ ഉണ്ടെന്ന് നമുക്കറിയില്ല. എന്തെങ്കിലും സംശയം തോന്നി ഒരു HIV ടെസ്റ്റ് എടുത്താൽ മാത്രമേ നമുക്കറിയാൻ സാധിക്കുള്ളൂ HIV അണുബാധിതരാണോ അല്ലേ എന്നുള്ള കാര്യം. അല്ലെങ്കിൽ ഒരുപെട്ട ആരും ഒന്നും HIV ടെസ്റ്റ് പോയി എടുക്കുന്ന ആളുകളല്ല. ഇത് വളരെയധികം മൂർജിച്ച് മറ്റെന്തെങ്കിലും സിംറ്റംസ് കാണിക്കുമ്പോഴായിരിക്കും ഇതിനെപ്പറ്റി ഇവർ അറിയുന്നത് പോലും തന്നെ. HIV വൈറസ് എന്ന് പറയുന്നത് സ്ലോ ഗ്രോത്ത് ആണ്. അത് പെട്ടെന്ന് ഇന്ന് നമുക്ക് വന്നു കഴിഞ്ഞാൽ നാളെ അതിന്റെ സിംറ്റം കാണിച്ചു തുടങ്ങില്ല. പതിനഞ്ച് വർഷം കഴിഞ്ഞ് തിരിച്ചറിഞ്ഞിട്ടുള്ള ഒരുപാട് കേസസ് ഉണ്ട്. അപ്പൊ അത്രയും സ്ലോ ആയിട്ടായിരിക്കും ഇത് നമ്മുടെ ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നമ്മൾ തന്നെ അറിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടുകൂടി kerala ത്തിൽ പുതിയ HIV അണുബാധിതത ഉണ്ടാകുന്നത് പൂർണ്ണമായിട്ടും നിർമ്മാർജ്ജനം ചെയ്യണം എന്നായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കൊടുത്ത ഒരു അഭിമുഖത്തിൽ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായപ്പോഴേക്കും ഇത് ഇത്രയധികം വർദ്ധിച്ചതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ നമ്മുടെ ആരോഗ്യവകുപ്പ് കുറെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാലും പുതിയ കേസ് റിപ്പോർട്ട് ചെയ്യുന്നതിൽ ഒരു കുറവും സംഭവിക്കുന്നില്ല. പണ്ടൊക്കെ നമ്മുടെ ടി വിയിൽ എപ്പോഴും HIV കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസ്സുകളും പരസ്യങ്ങളും ഒക്കെ കാണുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ കാണുന്നത് വളരെയധികം കുറവാണ്. കഴിഞ്ഞ വർഷം തന്നെ നമ്മുടെ kerala സംസ്ഥാനത്ത് ആയിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് പേരിൽ പുതിയതായിട്ട് HIV അണുബാധ കണ്ടെത്തുകയും ചെയ്തു. kerala ത്തിലാകെ നിലവിൽ ഇരുപത്തി മൂവായിരത്തിന് മുകളിൽ രോഗികൾ ഇപ്പോഴുണ്ട്. അപ്പൊ ഈ ടോട്ടലി ഇത്രയും HIV അണുബാധിതരായിട്ടുള്ള യുവാക്കളായിട്ടുള്ള ആളുകളിലൊക്കെയും അറുപത് ശതമാനത്തിനും HIV അണുബാധ ഉണ്ടായിരിക്കുന്നത് ഒന്നിലധികം പങ്കാളികളുമായിട്ടുള്ള സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിലൂടെയാണ്. ഇരുപത്തിയഞ്ച് ശതമാനത്തോളം ആളുകൾക്ക് ഹോമോസെക്ഷൽ ആക്ടിവിറ്റികളിലൂടെയും ഹോമോസെക്ഷൽ പാർട്ടികളിലൂടെയൊക്കെ ഇത് പടർന്നു പിടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു എട്ട് ശതമാനത്തിന് സൂചി പങ്കിട്ടുകൊണ്ടുള്ള മയക്കുമരുന്ന് ഉപയോഗത്തിലൂടെയും HIV അണുബാധ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കറിയാൻ സാധിക്കുന്നുണ്ട് ഈ HIV അണുബാധ ഉണ്ടായിരിക്കുന്ന മെജോറിറ്റി, അതായത് ആദ്യത്തെ ഒരു അറുപത് ശതമാനം പിന്നെ ഒരു ഇരുപത്തിയഞ്ച് ശതമാനം സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിലൂടെ മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സുമായിട്ടുള്ള സെക്ഷൽ ആക്ടിവിറ്റിയും പിന്നെ ഈ പറയുന്ന പോലെ ഹോമോസെക്ഷൽ ആക്ടിവിറ്റിയിലൂടെയാണ് ഏറ്റവും കൂടുതൽ HIV അണുബാധ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞപ്പോൾ അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് തൻ്റേതല്ലാത്ത കുറ്റത്തിന്റെ പേരിൽ HIV ഏറ്റുവാങ്ങേണ്ടി വരുന്ന ആളുകൾ. ഇപ്പോൾ നേരത്തെ പറഞ്ഞ റിപ്പോർട്ടിൽ പുറത്തു പോയി പഠിച്ച് തിരിച്ചു വരുന്ന വിദ്യാർത്ഥികളിലൊക്കെ വളരെയധികം HIV കാണുന്നുണ്ട് എന്ന് ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന പോലെ മയക്കുമരുന്ന് പാർട്ടികളും അല്ലെങ്കിൽ സുരക്ഷിതമല്ലാത്ത ബഹുപങ്കാളിത്തമുള്ള ലൈംഗിക ബന്ധം ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലൂടെയൊക്കെയാണ് ഇവർക്ക് വളരെയധികം HIV വരുന്നതെന്നും അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ തിരിച്ച് നാട്ടിൽ വന്നിട്ട് സാധുവായിട്ടുള്ള ഒന്നും അറിയാത്ത ഒരാളെ വിവാഹം കഴിച്ച് അയാൾക്കും കൂടെ HIV കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അയാളൊന്നും അറിയുന്നുണ്ടാവില്ല. അയാൾ വളരെ നോർമലായിട്ട് ചിലപ്പോൾ വളരെ മര്യാദയ്ക്ക് ഇങ്ങനെയുള്ള പരിപാടിക്കൊന്നും പോകാതെ വളരെ മാന്യമായിട്ട് ജീവിച്ചു വരുന്ന ഒരാളായിരിക്കും. അപ്പോൾ അയാൾക്ക് അറിയുന്നുണ്ടാവില്ല താൻ വിവാഹം കഴിക്കാൻ പോകുന്ന ആള് ഇങ്ങനെയുള്ള ഒരാളാണെന്ന്.
അപ്പോൾ അങ്ങനെയുള്ള ആളുകളെയൊക്കെ വിവാഹം കഴിച്ച് ഒരു തെറ്റും ചെയ്യാതെ HIV ഏറ്റുവാങ്ങേണ്ടി വരിക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ദുരന്തം, ഏറ്റവും വലിയ സങ്കടകരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. മറ്റേ ആളുകൾ അവർ ചെയ്തതിൻ്റെ ഫലമാണ് അവർ അനുഭവിക്കുന്നതെങ്കിൽ ഇങ്ങനെയുള്ള ആളുകൾ ഒന്നും അറിയാതെയാണ് ഇതിന് വിക്റ്റിമാകുന്നത്. അതുപോലെ തന്നെ അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് ലഭിക്കുന്ന HIV, ആ കുഞ്ഞും ഒരു തെറ്റും ചെയ്യാതെയാണ് ഈ HIV ഏറ്റുവാങ്ങുന്നത്. സോ ആ കാര്യത്തിലും ട്രാൻസ്പെറൻസി കൊണ്ടുവരേണ്ടത് വളരെ അത്യാവശ്യമാണ്. വിവാഹം രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് വധുവും വരനും തനിക്ക് HIV ഇല്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യേണ്ടത് മാൻഡേറ്ററി ആക്കണം. അതിപ്പോൾ ഏത് മതത്തിലുള്ള വിവാഹമാണെങ്കിലും, അതിപ്പോൾ മുസ്ലിം വിവാഹമാണെങ്കിലും ക്രിസ്ത്യൻ വിവാഹമാണെങ്കിലും ഹിന്ദു വിവാഹമാണെങ്കിലും ഇങ്ങനെയുള്ളൊരു കാര്യം വളരെയധികം മാൻഡേറ്ററി ആക്കണം. കാരണം ഇന്ന് പുറത്തു പോയി പഠിക്കുന്നതും അല്ലാത്തതും ഡ്രഗ് പാർട്ടികളിലും അല്ലെങ്കിൽ സെക്ഷൽ പാർട്ടികളിലും ഒക്കെ പങ്കെടുക്കുന്ന വളരെ കോമൺ ആയിട്ട് നമ്മുടെ kerala ത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ആണും പെണ്ണും ഒക്കെ ഒരുപാടുണ്ട്. സോ അവരെ വിവാഹം കഴിച്ച് ഒരു തെറ്റും ചെയ്യാത്ത ഒരാളുടെ ജീവിതം ഒരിക്കലും പാഴായി പോകാൻ പാടില്ല. സോ വിവാഹത്തിന് മുമ്പ് HIV അല്ലെങ്കിൽ സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസുകളൊന്നും ഇല്ല എന്ന് തെളിയിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് വിവാഹത്തിന് മുമ്പ്, വിവാഹം രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് സബ്മിറ്റ് ചെയ്യേണ്ടത് മാൻഡേറ്ററി ആക്കണം. അപ്പോൾ നമ്മുടെ ഈ പുതിയ ജനറേഷൻ kerala ത്തിൽ എല്ലാം നോർമലൈസ് ചെയ്യുന്നത് ഇപ്പോൾ ഒരു ട്രെൻഡാണല്ലോ. ഇപ്പോൾ നമ്മൾ സമൂഹത്തിന് മോശമായിട്ടുള്ള എന്തൊരു കാര്യം ചെയ്താലും അതിനെ ന്യായീകരിച്ച് നോർമലൈസ് ചെയ്യുന്ന വലിയൊരു ട്രെൻഡ് തന്നെ നമ്മുടെ മൊത്തത്തിൽ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ഒരു സമൂഹമാകുമ്പോൾ കുറച്ചൊക്കെ ഒരു സദാചാരമൊക്കെ നല്ലതാണ്. ഇങ്ങനെയുള്ള പല ആപത്തുകളും വരാതിരിക്കാൻ അത് സഹായിക്കും. ന്യൂ നോർമൽ എന്ന് പറഞ്ഞ് എല്ലാ കാര്യവും നോർമലൈസ് ചെയ്യുമ്പോൾ നമ്മൾ ആലോചിക്കണം മറ്റൊരു സൈഡിൽ ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളിലും നമ്മൾ ചെന്നെത്തും എന്നുള്ളത്. പിന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഇവിടെ വന്ന് തൊഴിലെടുക്കുന്ന ആളുകൾ, നമ്മൾ അതിഥി തൊഴിലാളികളെന്ന് പറയും. അപ്പോൾ അവരുടെ പൂർണ്ണമായിട്ടുള്ള ഒരു ഡേറ്റ ലഭിക്കാത്തതും വലിയൊരു പ്രശ്നമാണ്. ഒരു ഫ്ലോട്ടിംഗ് നമ്പറാണ്. നമുക്ക് കൃത്യമായിട്ട് അവരുടെ ഒരു ഡേറ്റ ഇല്ല, എത്ര പേരുണ്ടെന്നോ അല്ലെങ്കിൽ എത്ര പേർക്ക് ഈ അണുബാധ ഉണ്ടെന്നോ ഇവരെത്ര പേര് പോയിട്ട് തിരിച്ചു വരുന്നുണ്ടെന്നോ അങ്ങനെയുള്ളൊരു കൃത്യമായിട്ടുള്ള ഡേറ്റ നമ്മുടെ കയ്യിലില്ല. ഇന്ന് കാണുന്ന ആളുകൾ ചിലപ്പോൾ നാളെ കാണില്ല, പുതിയ കുറേ ആളുകളായിരിക്കും നാളെ വരുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഇൻകൺസിസ്റ്റൻസി അവരുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് തന്നെ വ്യക്തമായിട്ടുള്ള ഇവരുടെ ഡേറ്റ കളക്ട് ചെയ്യാനോ ഇവരെ കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യാനോ ഒന്നും നമ്മുടെ health ഡിപ്പാർട്ട്മെന്റിന് സാധിക്കുന്നില്ല. ഈ HIV അണുബാധയിലുള്ള കുറേ ആളുകൾ പ്രോപ്പറായിട്ടുള്ള ഐഡന്റിറ്റി ഇല്ലാത്ത ആളുകളുണ്ട്. അപ്പൊ ഇവരിൽ തന്നെ താൻ ഇൻഫെക്റ്റഡ് ആണ് എന്ന് അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ ഇവർ തന്നെ മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സുമായിട്ടുള്ള സെക്ഷൽ ഇന്റർകോഴ്സും സെക്ഷൽ ആക്ടിവിറ്റീസും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ സൂചി പങ്കിടലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഇത് വലിയ രീതിയിൽ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ തന്നെ ഒരു വാർത്ത നോക്കിയാൽ നിങ്ങൾക്കിവിടെ കാണാം, ഞാനിവിടെ സ്ക്രീനിൽ വെക്കാം. മയക്കുമരുന്നിന് പണം കണ്ടെത്താൻ ശരീരം വിറ്റ പതിനേഴ് വയസ്സുകാരിയിലൂടെ എയ്ഡ്സ് പകർന്നു പിടിച്ചത് പത്തൊമ്പത് പേർക്ക്. അപ്പൊ ഇത് പുറത്തു വന്ന ഒരു ന്യൂസാണ്. ഇങ്ങനെ പുറത്തു വരാതെ എത്രയോ എത്രയോ ആയിരക്കണക്കിന് ആളുകളുണ്ടാവും. മയക്കുമരുന്നിന് പണം കണ്ടെത്താൻ ശരീരം വിറ്റത് പതിനേഴുകാരിയാണെന്ന് ഓർക്കണം, പതിനെട്ട് വയസ്സ് പോലും ആയിട്ടില്ല. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ കുട്ടികൾ പേഴ്സണൽ സ്പേസ് അല്ലെങ്കിൽ പ്രൈവസി എന്നൊക്കെ പറയുമ്പോൾ മിനിമം ഒരു പതിനെട്ട് വയസ്സിന് ശേഷമൊക്കെ അതിൻ്റെ ആവശ്യം മതി. അല്ലെങ്കിൽ അവരെന്താണ് ചെയ്യുന്നത് എന്ന് അന്വേഷിക്കാനുള്ള ഉത്തരവാദിത്തം മാതാപിതാക്കൾക്കുണ്ട്. ഒരു പ്രായപൂർത്തി ആകുന്നവരെയുള്ള ഒരു കുട്ടിക്ക് കൊടുക്കേണ്ട പരിധിയിലുള്ള പേഴ്സണൽ സ്പേസും ആവശ്യങ്ങളും കൊടുത്താൽ മതി. ഒരു അഞ്ച് പത്ത് വർഷങ്ങൾക്കൊക്കെ പുറകോട്ട് പോകുമ്പോൾ എൻ്റെയൊക്കെ ഒരു ടീനേജ് കാലത്ത് ഞങ്ങൾക്കൊന്നും അത്രയും പേഴ്സണൽ സ്പേസ് ഒന്നും ആരും തന്നിട്ടില്ല. എൻ്റെയും എൻ്റെ ബ്രദറിൻ്റെയും റൂമിലൊക്കെ എപ്പോഴും എൻ്റെ അമ്മ കയറി കാര്യങ്ങൾ നോക്കുകയും ഞങ്ങളുടെ ബാഗ് പരിശോധിക്കുകയും എല്ലാം ചെയ്യുമായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് എല്ലാം നോർമലൈസ് ചെയ്ത് നോർമലൈസ് ചെയ്ത് തൻ്റെ കുട്ടികൾ എവിടെയൊക്കെയാണ് പോകുന്നത്, ആരോടൊക്കെയാണ് സംസാരിക്കുന്നത്, എന്തൊക്കെയാണ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് വാങ്ങുന്നത്, പേഴ്സണൽ സ്പേസ് കൊടുക്കുക എന്നുള്ള പേരിൽ ഇതൊന്നും മാതാപിതാക്കൾ അന്വേഷിക്കാറില്ല. ഈ പറയുന്ന ഒരു ഏജിൽ ശരിക്കും നല്ല ഏതാണ്, മോശം ഏതാണ്, എന്ത് ചെയ്യാം, എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ള പൂർണ്ണമായിട്ടുള്ളൊരു ബോധ്യമൊന്നും ഈ പറയുന്ന കുട്ടികൾക്കൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് മിനിമം ലീഗൽ ഏജ് ആക്കി പതിനെട്ട് വയസ്സ് ഗവൺമെന്റ് വെച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് വയസ്സ് കഴിയുമ്പോഴാണ് പിള്ളേർ ഒരുപെട്ട മെജോറിറ്റിക്ക്, അതിനു മുമ്പേ മെജോറിറ്റി വരുന്ന ഒരു ചെറിയ മൈനോറിറ്റി വിഭാഗം ഉണ്ടാകാം, ഞാൻ മെജോറിറ്റിയുടെ ഒരു കാര്യമാണ് പറയുന്നത്, ഒരു ബുദ്ധിയും ബോധവും വെളിവും ഒക്കെ വരുമ്പോൾ ഈ ഒരു പ്രായത്തിലാണ്. അപ്പൊ അതിനു മുമ്പ് ഈ പറയുന്ന പോലെ ഇത്രയും പേഴ്സണൽ സ്പേസ് ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. അവർ ആരോടൊക്കെയാണ് പോകുന്നത്, അവരുടെ കൂട്ടുകാർ ആരൊക്കെയാണ്, ആരോടൊക്കെയാണ് സംസാരിക്കുന്നത്, എവിടെയൊക്കെ പോകുന്നു, എപ്പോൾ വരുന്നു, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും തീർച്ചയായിട്ടും നിരീക്ഷിക്കണം. കാരണം ഈ ഒരു പ്രായം എന്ന് പറയുന്നത് ഈ എന്താ പറയുന്ന ഒരു മായിക ലോകത്താണ്, ഒരു വണ്ടർലാൻഡിലാണ് ഇവർ പെട്ടിരിക്കുന്നത്. അപ്പൊ അപ്പോഴത്തെ ഒരു സന്തോഷത്തിന് വേണ്ടി എന്തും ചെയ്യുക, എന്തും കാണിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഒരു മൈൻഡ് സെറ്റ്. നമ്മൾ നമ്മളിപ്പം ടി വിയിലൊക്കെ കാണുന്നില്ലേ, പണത്തിന് വേണ്ടി തലയടിച്ച് പൊളിക്കുക, ആഡംബര കാറ് വാങ്ങിച്ചു കൊടുക്കാത്തതിന് അച്ഛനെ കൊല്ലുക, ഇങ്ങനെയുള്ള ഒരുപാട് ന്യൂസ് നമുക്ക് ചുറ്റും നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ ഒരു സമൂഹം നന്നായിട്ടൊക്കെ മുന്നോട്ട് പോകാൻ കുറച്ചൊക്കെ സദാചാരമൊക്കെ നല്ലതാണ്. അപ്പൊ സമൂഹത്തിന് വിരുദ്ധമായിട്ടുള്ള, സമൂഹത്തിന് നിരക്കാത്തതായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചൊക്കെ സദാചാരം സമൂഹത്തിന് നല്ലതാണെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അല്ലെങ്കിൽ ആർക്കും എന്തും കാണിക്കാം എന്നുള്ളൊരു അവസ്ഥയാവും, അതൊരു അരാജകത്വമാവും, ഒരു അട്രോസിറ്റിയിലേക്ക് ചെല്ലും നമ്മുടെ സമൂഹം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ HIV ബാധിതരാണ് എന്ന് സ്വയം അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇവർ ഈ അണുബാധ ഇല്ലാത്ത ആളുകളുമായിട്ട് ഇടകലർന്ന് ശാരീരിക ബന്ധത്തിലൂടെയോ അല്ലെങ്കിൽ മറ്റ് ബോഡി ഫ്ലൂയിഡ്സ് വഴിയോ ഒക്കെ ഇവർക്കും കൂടെ അണുബാധ കൊടുക്കുകയാണ്, ഇവർക്കും കൂടെ HIV ബാധിക്കാൻ അറിഞ്ഞോ അറിയാതെയോ ഒരു കാരണമാവുകയാണ്. അതുപോലെ ട്രക്ക് ഡ്രൈവേഴ്സ്, വലിയ ലോങ്ങിലൊക്കെ ഓടി വരുന്ന ഇവിടെ വന്ന് തമ്പടിക്കുന്ന ട്രക്ക് ഡ്രൈവേഴ്സ് ഉണ്ട്. അപ്പൊ അവരിവിടെ വന്ന് തമ്പടിച്ച് ഇവിടെയുള്ള ലൈംഗിക തൊഴിലാളികളുമായിട്ടൊക്കെ ഇടകലർന്ന് അവർക്കും HIV അണുബാധ കൊടുക്കുന്ന ആളുകളുമുണ്ട്. അപ്പൊ അങ്ങനെയും റിപ്പോർട്ടുകളുണ്ട്. അതുപോലെ ഹോമോസെക്ഷൽ പാർട്ടികൾ വ്യാപകമായിട്ട് നമ്മുടെ kerala ത്തിൽ നടക്കുന്നുണ്ട്. ഈ ഹോമോസെക്ഷൽ പാർട്ടികളിലൂടെ വളരെയധികം ആളുകൾക്ക് HIV അണുബാധ പകരുന്നുണ്ട്. അതിൽ പെട്ടുപോയിട്ടുള്ള പല ആളുകളുടെയും വോയിസ് ക്ലിപ്പുകൾ ഇതിനു മുമ്പോട്ടുള്ള പല ദിവസങ്ങളിലായിട്ട് പുറത്തു വന്നിട്ടുമുണ്ട്. അതുപോലെ മസാജ് പാർലറുകൾ എന്നുള്ള പേരിൽ ന്യൂജൻ വ്യഭിചാരശാലകൾ ഒരുപാട് ഇപ്പോൾ kerala ത്തിൽ, കൊച്ചി എന്ന് പറയുന്ന സിറ്റിയിലും അല്ലാതെ നമ്മുടെ kerala ത്തിൽ പല സ്ഥലത്തായിട്ട് നോക്കിയപ്പോൾ കാണാൻ സാധിക്കും. ആളറിയാതെ പോയി നോട്ടീസ് ഇട്ടിട്ട് പോവുക, അത് കണ്ട് കോൺടാക്ട് ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ എല്ലാം ഞാനിവിടെ എടുത്ത് വെക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, നിങ്ങൾ തന്നെ മറ്റൊരുപാട് വീഡിയോകളായിട്ട് കാണുന്നുണ്ടാവും. അപ്പോൾ അവിടെയും ഒക്കെ മസാജ് പാർലർ എന്നാണ് പേരെങ്കിലും ഇങ്ങനെയുള്ള പല കാര്യങ്ങളും അവിടെയും നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയും വളരെയധികം പകരാനുള്ള സാധ്യതകളൊന്നും നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അപ്പോൾ ഇന്നത്തെ യങ്ങർ ജനറേഷനിൽ ഈ മയക്കുമരുന്ന് അല്ലെങ്കിൽ ലൈംഗിക വൈകൃതങ്ങൾ അല്ലെങ്കിൽ സുരക്ഷിതമല്ലാത്ത ബഹുപങ്കാളികളുള്ള ലൈംഗികത, ഇതൊക്കെ എത്രത്തോളം അവരുടെ ലൈഫിനെ ബാധിക്കും അല്ലെങ്കിൽ ഈ HIV ഒക്കെ പകരാൻ എത്രത്തോളം അത് കാരണമാകും എന്നുള്ളൊരു ബോധമൊന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള അതിന് മാത്രമുള്ള കണ്ടിന്യൂസ് ആയിട്ടുള്ള ബോധവൽക്കരണം അവരിലേക്ക് എത്തുന്നില്ല. അപ്പോൾ അതിനൊക്കെ തീർച്ചയായിട്ടും ഓരോ സിനിമയുടെയും തുടക്കത്തിൽ പുകവലി മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം എന്നെഴുതി കാണിക്കുന്ന പോലെ ഇങ്ങനെയുള്ള കാര്യങ്ങളുമൊക്കെ ഒരു ബോധവൽക്കരണം അല്ലെങ്കിൽ അത്രത്തോളം ജനങ്ങളിലേക്ക് എത്തുന്ന രീതിയിൽ അതിൻ്റെ ഒരു പബ്ലിസിറ്റി ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇത് വളരെ ചെറിയ ക്ലാസ്സിൽ നിന്ന് തന്നെ തുടങ്ങണം. അപ്പം അങ്ങനെ കേട്ട് കേട്ട് വളരുമ്പോൾ ഓൾറെഡി അവരുടെ മൈൻഡിൽ അതിനെപ്പറ്റി ഒരു അലേർട്ട് ഉണ്ടാവും. Syphilis, genital herpes, H I V, hepatitis B, hepatitis C, scabies, human papilloma virus. അപ്പോൾ ഇതിനെപ്പറ്റിയൊക്കെ HIV കുറിച്ച് മാത്രമല്ല, ഇതിനെപ്പറ്റിയൊക്കെ വേണ്ടത്ര കൗൺസിലിങ്ങും വേണ്ടത്ര ബോധവൽക്കരണവും, അതുപോലെ തന്നെ തീർച്ചയായിട്ടും ഈ അതിഥി തൊഴിലാളികളുടെ കാര്യത്തിലും ഒരു തീരുമാനം ഉണ്ടാക്കുക. kerala ത്തിലേക്ക് എത്ര പേര് വരുന്നു, എത്ര പേര് പോകുന്നു എന്നുള്ളതിന് കൃത്യമായിട്ടുള്ള കണക്ക് ഉണ്ടാക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുക. അതുപോലെ തന്നെ ഇവർക്ക് കൃത്യമായിട്ടുള്ള HIV certificate നിർബന്ധമാക്കുക. ഓരോ ആറു മാസം കൂടുമ്പോഴും അത് റിന്യൂ ചെയ്യേണ്ട ആവശ്യം ഉണ്ടാക്കുക. അവർക്ക് മാത്രമല്ല, ഈ ട്രക്ക് ഡ്രൈവേഴ്സിനും HIV certificate നിർബന്ധമാക്കണം. പിന്നെ ഈ മസാജ് പാർലേഴ്സിന്റെ കാര്യത്തിലൊക്കെ ഗവൺമെന്റ് തന്നെ ഒരു തീരുമാനം ഉണ്ടാക്കുക. അത് നിലനിർത്തണോ വേണ്ടേ, അല്ലെങ്കിൽ അതിന്റെ സേഫ്റ്റിയുടെ കാര്യത്തിലൊക്കെ കൃത്യമായിട്ടുള്ള ഒരു നിലപാട് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാവണം. സോ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയത്തെക്കുറിച്ചായിരുന്നു നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്. ഇത് റെലവൻ്റ് ആണ് എന്ന് തോന്നുകയാണെങ്കിൽ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫാമിലിയിലേക്കും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. കാരണം ഒരു കാര്യം വന്നിട്ട് വിഷമിക്കുന്നതിനേക്കാളും വളരെ നല്ലതാണ് അത് വരാതെ പ്രിവെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പ്രിവെൻറ്റീവ് മെഷേഴ്സ് എല്ലാവരും എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിരിക്കും, ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. I hope you find this video helpful. If like this video, please like, share and subscribe, and please don't forget to enable the bell button. I'll see you in my next video. I'm Aadhil Hussain, signing off.